Hello, welcome back. അപ്പോൾ ഇന്നത്തേത് നമുക്ക് ഈ മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല ചൂടായിട്ടുള്ളൊരു ഡ്രിങ്ക് റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് പഴയ കാലത്തെ ഡ്രിങ്കാണ് കേട്ടോ. അന്നേരത്തൊക്കെ സ്പെഷ്യൽ ഒക്കേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ paalooda kaachiyathu കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് പാലിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിൽ എടുത്തിട്ടുണ്ട്. ഇതിലൂടെ ഇനി ആവശ്യത്തിനുള്ള ഷുഗർ ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നാല് ഗ്ലാസ്സിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമോ പാലോ എടുക്കുക. എന്നിട്ട് ഒന്നര ടീസ്പൂണ് മൈദ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ കട്ടയില്ലാണ്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമുക്ക് നാല് ഗ്ലാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് എക്സ്ട്രാ വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കണേ, അല്ലെങ്കിൽ കുറുകി വരുമ്പോൾ കുറഞ്ഞു. പിന്നെ ഇതാ ഒരു ചെറിയൊരു പീസ് പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, പിന്നെ നാല് ഏലക്ക. ഏലക്ക ഒന്ന് കുത്തിയിട്ടെടുക്കണേ. പിന്നെ ഇത് ഞാനിത് ഇതുപോലത്തെ ഒരു സാധനത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് പാലിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കിഴി കെട്ടിയിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുള്ളതുകൊണ്ട് ഞാനിത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം നമുക്ക് ഈ ഒരു ഏലക്ക ഇതൊക്കെ എടുത്ത് കളയാൻ എളുപ്പമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ പാലിലോട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ മൈദ നമ്മൾ പാലൊന്ന് തിളച്ച് വരുമ്പോൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാല് തിളച്ച് ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ അതങ്ങ് എടുത്ത് മാറ്റാം. പിന്നെ മൈദ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇത് രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി ഇളക്കി തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ മൈദൻ്റെ ഒരു കുത്തലൊക്കെ അങ്ങ് പോയി കിട്ടും കേട്ടോ. എന്നാലും മൈദൻ്റെ ഫ്ലേവറൊന്നും ഒരുപാട് അങ്ങ് വരികയും ചെയ്യൂല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. പിന്നെ ഇത് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചങ്ങ് എടുക്കാം. പിന്നെ ഇത് നെയ്യ് കാച്ചിട്ട് നമുക്ക് ഒഴിക്കണം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഉള്ളി കാച്ച ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വേണമെന്നില്ലേ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നെയ്യ് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു അളവിലേ ചേർത്തിട്ടുള്ളൂ, നാല് ഗ്ലാസ്സല്ലേ ഉള്ളൂ. അപ്പോൾ നെയ്യ് ചേർക്കാണ്ടും കുടിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഒരു paalooda kaachiyathu അറിയാത്തവരാണെങ്കിൽ ഒറ്റ വട്ടമെങ്കിലും ഉണ്ടാക്കിയിട്ടൊന്ന് കുടിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഒരുപാട് നമുക്ക് ബദാമോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ ഒന്നുമില്ലാണ്ട് വെറും മൈദയും പാലും വെച്ച് ചെയ്യുന്നതല്ലേ, അത്രയും ടേസ്റ്റും ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഫീഡ്ബാക്കും കൂടി അറിയിക്കാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.